അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്ത് തൗബയിലെ ഏഴാമത്തെ ഏഴാമത്തെ സൂക്തമാണ്. ഏഴും എട്ടും സൂക്തങ്ങൾ, ഏഴും എട്ടും ഒമ്പതും പത്തും സൂക്തങ്ങൾ എന്തുകൊണ്ട് അള്ളാഹുവും അവൻ്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം മുശ്രിക്കുകളോടുള്ള കരാറിൽ നിന്ന് ഒഴിവായി എന്നുള്ളതിനെ വിശദീകരണമാണ്. എന്താണ് അതിനുള്ള ന്യായം? അതാണ് ഇനിയുള്ള സൂക്തങ്ങളിൽ പറയുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
കൈഫ യകൂനു ലിൽ മുശ്രിക്കീന അഹ്ദുൻ ഇൻദല്ലാഹി വഇൻദ റസൂലിഹി
كيف يكون للمشركين عهد عند الله
ഇല്ലല്ലദീന ആഹദ്തും ഇൻദൽ മസ്ജിദിൽ ഹറാം
إلا الذين عاهدتم عند المسجد الحرام
ഫമസ്തഖാമൂ ലക്കും ഫസ്തഖീമൂ ലഹും
فما استقاموا لكم فاستقيموا لهم
ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ.
إن الله يحب المتقين.
കൈഫ യകൂനു ലിൽ മുശ്രിക്കീന, ബഹുദൈവവാദികൾക്ക് ബഹുദൈവ വിശ്വാസികളോടുള്ള കരാർ എങ്ങനെയാണ് നിലനിൽക്കുക? ഇൻദല്ലാഹി വ ഇൻദ റസൂലിഹി, അള്ളാഹുവിൻ്റെ അടുത്തും അള്ളാഹുവിൻ്റെ ദൂതൻ്റെ അടുത്തും അതെങ്ങനെ നിലനിൽക്കും? ഇല്ലല്ലദീന ആഹത്തും, നിങ്ങൾ കരാർ ചെയ്തവരോടൊഴികെ, അവരോടുള്ള കരാർ നിലനിൽക്കും. ആരാണത്? ഇൻദൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിൻ്റെ അടുത്ത് വെച്ച് നിങ്ങൾ കരാർ ചെയ്തവരോടൊഴികെ ബാക്കിയുള്ള മുശ്രിക്കുകളോടുള്ള കരാർ എങ്ങനെ നിലനിൽക്കും? ഫമസ്തഖാമൂ ലക്കും, അവർ ആ കരാറനുസരിച്ച് നിലകൊള്ളുന്നിടത്തോളം, അവരത് പാലിക്കുന്നിടത്തോളം, അല്ലെങ്കിൽ അവർ നല്ല നിലയിൽ വർത്തിക്കുന്നിടത്തോളം ഫസ്തഖീമൂ ലഹും, നിങ്ങളും അവരോട് ഉത്തമമായ വിധത്തിൽ വർത്തിക്കണം, പാലിക്കണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, തീർച്ചയായും അല്ലാഹു ദൈവഭക്തിയുള്ളവരെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളിൽ നമ്മളെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആനിൽ ഓരോ വിഷയങ്ങൾ പറയുമ്പോൾ അള്ളാഹു അപ്പോഴും പറഞ്ഞു തന്നെ പലവട്ടം പറഞ്ഞു, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരെ പറ്റി പറയുമ്പോൾ അതിൽ പെടാനുള്ളൊരാഗ്രഹം, അതിലുൾപ്പെടാനുള്ളൊരു പ്രാർത്ഥന അതുണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഖുർആൻ അറിയണം, ഖുർആൻ അറിയണം. സ്വർഗത്തെ പറ്റി പറയുമ്പോൾ ആ സ്വർഗം ചോദിക്കാൻ കഴിയണം. ഒരു മഹാനായ, അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല, അദ്ദേഹം സ്വർഗത്തെ സംബന്ധിച്ച് പരാമർശിക്കുന്ന ആയത്തുകൾ ഓതിയിട്ട് കരഞ്ഞു അത്രേ. സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ആയത്ത്, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വ ജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർളു ഉഇദ്ദത് ലിൽ മുത്തഖീൻ. അള്ളാഹുവിലേക്ക്, അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക്, സ്വർഗത്തിലേക്ക് വരുവിൻ, ധൃതിയായി വരുവിൻ, പെട്ടെന്ന് വരുവിൻ.
സ്പീഡിൽ വരുവിൻ, മത്സരിച്ച് വരുവിൻ. അത് ആകാശഭൂമികളോളം വിശാലമായതാണ്, അത് മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നു. ഈ ആയത്ത് ഓതിയിട്ട് ഒരു മഹാൻ കരഞ്ഞു കരഞ്ഞു. സ്വർഗത്തിലേക്ക് വരുവിൻ എന്നുള്ള കരാർ ഓതിയിട്ട് കരയ, എന്ന വാചകം ഓതിയിട്ട് കരയ. അപ്പോൾ ഒരു സുഹൃത്ത് ചോദിച്ചല്ല, ഈ ആയത്തിൽ ഇപ്പം എന്താ കരയാനുള്ളത്? സ്വർഗത്തെ സംബന്ധിച്ച് പറയല്ലേ, അതിനെന്തിനാ കരയണത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, ആ സ്വർഗം എനിക്ക് കിട്ടിയാലല്ലേ എനിക്കതിൽ ഗുണമുള്ളൂ. ആ സ്വർഗത്തിൽ എനിക്ക് അല്പം ഒരു കാൽ, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ, ഒരു കാലടി വെക്കാനുള്ള സ്ഥലം ആ സ്വർഗത്തിൽ എനിക്ക് കിട്ടിയാലല്ലേ എനിക്കത് ഗുണം ചെയ്യുള്ളൂ, അല്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ടാ കരയണത്. കരയാണ്. അങ്ങനെ കരയാൻ കഴിയണമെങ്കിൽ ഖുർആനിൽ അറിവുണ്ടാകണം. ഖുർആൻ ഓതേണ്ടത് എങ്ങനെയെന്ന് അറിയണത്. ഇങ്ങനെ അക്ഷരം വായിച്ച് പോയിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും നമുക്കുണ്ടാവുന്നില്ല. ഖുർആൻ ഓതിയാൽ നമുക്ക് ഈമാൻ വർദ്ധിക്കണ്ടേ? ഈമാൻ വർദ്ധിക്കുന്നു ഖുർആൻ തന്നെ പറഞ്ഞിരിക്കണം. അപ്പം നമ്മളെ ഓത്തുകൊണ്ട് ഈമാൻ വർദ്ധിക്കണില്ലെങ്കിൽ, വിശ്വാസത്തിന് കരുത്തുണ്ടാകണില്ലെങ്കിൽ നമ്മളെ ഓത്തിൽ ചില പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അതിനനുസരിച്ച് ഓതാൻ നമ്മൾ ശീലിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത്. കൈഫ എന്ന ചോദ്യമാണല്ലോ, എങ്ങനെ യക്കൂനു ഉണ്ടാകുന്നു, ലിൽ മുശ്രിക്കീന മുശ്രിക്കീങ്ങളോട് എങ്ങനെ ഉണ്ടാകും? അതെന്താ, ഏത് മുശ്രിക്കീങ്ങളാ? ഇത് പറയുമ്പോൾ തോന്നും ഈ മുസ്ലിമീങ്ങൾ മഹാ മൊശടന്മാർ, മൊരടന്മാർ, പരുക്കന്മാർ, നിഷ്ഠൂരന്മാർ, ബഹുദൈവാരാധകരോട് അവർക്കൊരു ബന്ധമില്ല, അവരോടുള്ള കരാർ ചെയ്താൽ പാലിക്കേണ്ടതില്ല. എങ്ങനെയാണ് അവരോടുള്ള കരാർ നിലനിൽക്കുക അള്ളാഹ് ചോദിച്ചത്. ഇത് ഏത് മുശ്രിക്കീങ്ങളാ? കരാർ ചെയ്തിട്ട് ഏകപക്ഷീയമായി അത് ലംഘിക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലുള്ള ഒരു സംവിധാനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന രാജ്യദ്രോഹികളായ മുശ്രിക്കുകൾ, അവരോട് കരാർ നിലനിൽക്കേണ്ട ആവശ്യമില്ല. അതാണ് ചോദിക്കുന്നത്. അല്ലാതെ എല്ലാ ബഹുദൈവ വിശ്വാസികളായിട്ടുള്ള ആരോ ആളുകളോട്, കൂട്ടത്തോട്, വ്യക്തികളോടോ കൂട്ടായ്മയോടോ നമ്മൾ കരാർ ചെയ്താൽ പാലിക്കേണ്ടതിനർത്ഥമല്ല. അപ്പം ഇവിടെ കൈഫ യക്കൂനു ലിൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങൾക്ക് എങ്ങനെ കരാറുണ്ടാകും എന്നാണ് വാക്കിനർത്ഥം. ബഹുദൈവ വിശ്വാസികൾക്ക് എങ്ങനെ കരാറുണ്ടാകും? അഹദുൻ, അത് അഹദ് കരാർ ഇവിടെ തന്നെ പറയുന്നുണ്ട്. ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ ആ കരാർ എങ്ങനെ ഉണ്ടാകും എന്ന് വെച്ചാൽ എങ്ങനെയാണ് ആ കരാറ് നിലനിൽക്കുക? വറസൂലിഹി, അള്ളാഹുവിൻ്റെ അവൻ്റെ ദൂതൻ്റെ അടുക്കലും ആ കരാർ എങ്ങനെയാണ്, ബഹുദൈവ വിശ്വാസികളോടുള്ള കരാർ എങ്ങനെ നിലനിൽക്കും? ഏത് ബഹുദൈവ വിശ്വാസികൾ? ഏകപക്ഷീയമായി കരാറ് ലംഘിച്ച് മുസ്ലിമീങ്ങളെ നിരന്തരമായി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ബഹുദൈവ വിശ്വാസികൾ, അവരോട് കരാറ് പാലിക്കേണ്ട ബാധ്യത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇല്ല. നമ്മൾ രണ്ട് വ്യക്തികളായിട്ട് അല്ലെങ്കിൽ ഒരു ഒരാൾ ആൾക്കാരായിട്ട് കരാറ് ചെയ്തിട്ട് ഓലത് പാലിക്കണില്ലെങ്കിൽ പിന്നെ നമ്മളായിട്ടത് പാലിക്കാൻ കഴിയില്ല.
കരാർ എന്ന രണ്ട് കക്ഷികളും കൂടി ചെയ്യുന്ന സംഗതി. അപ്പോൾ അതാണ് ഇവിടെ ചോദിച്ചത്. ഇല്ല, പിന്നെ ഒരു കൂട്ടരുണ്ട്, വേറൊരു കൂട്ടരുണ്ട്. അവരാരാണ്? പിന്നെ കിനാന ലംറ എന്നൊക്കെ പറഞ്ഞ ചില ഗോത്രങ്ങളുണ്ടായിരുന്നു. കിനാന അത് മസ്ജിദുൽ ഹറാമിൻ്റെ പരിസരത്ത് തന്നെ താമസിച്ചിരുന്നവരാ താമസിച്ചിരുന്നവരാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ടൊരു കരാറുണ്ടാക്കിയിരുന്നു മസ്ജിദുൽ ഹറാമിൻ്റെ പരിസരത്ത് വെച്ചിട്ട്. അവർ കരാറ് പാലിക്കുന്നവരെ പോലെ കിനാന എന്ന് പറഞ്ഞൊരു ഗോത്രമുണ്ട്, ലംറ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഗോത്രം, ചെറിയ ഗോത്രമുണ്ട്. അവരൊക്കെ കരാറിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും. അവരോടുള്ള കരാറ് പാലിക്കണം. അതാണ് ഇല്ലല്ലദീന ആഹത്തും, നിങ്ങൾ കരാർ ചെയ്തവരോടൊഴികെ, ഇൻദൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിൻ്റെ പരിസരത്ത് വെച്ച്, അടുത്ത് വെച്ച്. ഫമസ്തഖാമൂലക്കും ഇസ്തഖാമ, ഇസ്തഖാമ എന്ന ശരിക്കുള്ള അർത്ഥം എന്താണ്? നിലനിൽക്കുക അല്ലേ? എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ഒരു സഹാബി വന്നിട്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ എന്നെ ഒന്ന് ഉപദേശിക്കണം. ഇതൊക്കെ നമുക്കൊക്കെ പരസ്പരം പറയാൻ കഴിയുന്ന സംഗതികളാണ് വിശ്വാസികളോട്. എനിക്ക് എന്തെങ്കിലും ഒരു ഉപദേശം തരാൻ കഴിയുമോ? അതിലെനിക്ക് നിലനിൽക്കാൻ കഴിയണം, എൻ്റെ ദീനിനെ ശക്തിപ്പെടുത്തണം. അങ്ങനെയാണ് ഒരാൾ ചോദിക്കുന്നത്, അള്ളാഹിൻ്റെ റസൂലെ എനിക്കൊരു ഉപദേശം തരി, അതും കേട്ടാൽ പിന്നെ എനിക്ക് ആ വിഷയത്തിൽ വേറെ ആളോട് ചോദിക്കേണ്ടി വരരുത്, അങ്ങനത്തെ ഉപദേശം. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രം കഴിയുന്ന സംഗതിയാണ്. അദ്ദേഹം പറഞ്ഞു, ഖുൽ, നീ പറയണം, ആമൻതു ബില്ലാഹ്, ഞാൻ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട്. സുമ്മസ്തഖിം, സുമ്മസ്തഖിം, പിന്നെ അതിലാണ് നിലകൊള്ളുക, പിന്നെ അതിലങ്ങോട്ട് നിലനിൽക്കുക, നിലകൊള്ളുക, ഉറച്ചു നിൽക്കുക. അതാണ് ഇസ്തിഖാമ, ഇസ്തിഖാമത്ത്. ദീനിലൊരു ഇസ്തിഖാമത്ത് വേണമെന്ന് പറയും. എന്നാൽ ദീനിലൊരു സ്ഥിരത വേണം, ഒരു നിലനിൽപ്പുണ്ടാകണം, നിലനിൽക്കണം. ഒരു ദിവസം നല്ല ആവേശത്തിൽ പള്ളിക്കൊക്കെ ആൾക്കാർ പോയി, പിറ്റേന്ന് പിന്നീട് ഡെസ്പായി. ഒരു ദിവസം നല്ല ആവേശത്തിൽ നല്ല കാര്യം, പിന്നില്ല, അങ്ങനെയൊന്നുമല്ല. ദീനിൽ ഒരു നിലപാടും ഒരു നിലവാരവും വിശ്വാസികൾക്കുണ്ടാകും, അതിൽ ഉറച്ചു നിൽക്കണം. ഫമസ്തഖാമൂലക്കും, നിങ്ങളോട് അവർ ഉത്തമമായി വർത്തിക്കുന്നിടത്തോളം, അതാണ് ഫമസ്തഖാമു ലക്കും.
ഇസ്തഖാമു ലഹുന്നല്ലേ? ലഹും.
എവിടെ ലഹും എന്നുള്ള പിന്നെ വരുന്നത് ഫമസ്തഖാമു ലക്കും, ഇസ്തഖാമ, അവ ഇസ്തഖാമു, അവർ നിലനിൽക്കുവോളം, അവർ ഉത്തമമായ നിലയിൽ കരാറ് പാലിച്ചുകൊണ്ട് വർത്തിക്കുന്നിടത്തോളം.
ആ ആ അത് മാറിയ അവിടെ മാറിയ.
ഫസ്തഖീമു ലഹും, ഇസ്തഖാമു ഇസ്തഖീമു. ഇസ്തഖാമ എന്നുള്ളത് ഭൂതകാലക്രിയയാണ്, ഇസ്തഖീമു എന്നുള്ളത് കൽപ്പനയാണ്. നിങ്ങളത് പാലിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളും ആ കരാറിൽ ഉറച്ചു നിന്നുകൊണ്ട് അവരോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കണം എന്നാണ്. ഫസ്തഖീമു ലഹും. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, കരാറിനെ പറ്റി ഞാൻ പറഞ്ഞു. ലംറ, കിനാന എന്നീ ഗോത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മസ്ജിദുൽ ഹറമിൽ വെച്ച് കരാർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരിപ്പോഴും കരാറിൽ നിലനിൽക്കുകയാണ്, അവർ ലംഘിച്ചിട്ടില്ല, അവർ പാലിക്കുന്നു. അപ്പോൾ അവരോടുള്ള കരാറിനെ പാലിക്കണം. അത് ലംഘിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിശ്വാസികളെയും ഉപദ്രവിക്കുന്നവരോടാണ്, ശല്യപ്പെടുത്തുന്നവരോടാണ്, ഏകപക്ഷീയമായി കരാർ ലംഘിച്ചവരോടാണ് നിങ്ങൾക്ക് കരാർ പാലിക്കേണ്ട ബാധ്യതയില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. ഫമസ്തഖാമൂലക്കും, മസ്ജിദുൽ ഹറമിൻ്റെ അടുത്ത് വെച്ച് നിങ്ങൾ കരാർ ചെയ്യുകയും അവരാ കരാർ പാലിച്ചുകൊണ്ട് തന്നെ നിലനിൽക്കുകയും നല്ല നിലയിൽ വർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അവരെ സംബന്ധിച്ച് ഫസ്തഖീമൂലഹും, നിങ്ങളും അവർക്ക് വേണ്ടി നിലകൊള്ളണം. ഫമസ്തഖാമൂലക്കും എന്നാൽ നിങ്ങളോടുള്ള കരാറിൽ അവർ നിലകൊള്ളുന്നു നിലകൊള്ളുന്നു അങ്ങനെയുള്ളൊരു സംഘം എന്നാണ് അതിൻ്റെ അർത്ഥം. ഫസ്റ്റ് ഫമ ഒരു സംഘം അല്ലെങ്കിൽ ഒരു വിഭാഗം, ഇസ്തഖാമൂലക്കും അവർ നിങ്ങളോടുള്ള കരാറിൽ നിലകൊള്ളുന്നുണ്ട്, അത് പാലിക്കുന്നുണ്ട്. ഫസ്തഖീമൂലഹും, അപ്പോൾ നിങ്ങൾ അവരോടും കരാറ് പാലിച്ചുകൊണ്ട് നല്ല നിലയിൽ നിലനിൽക്കുക, നിലനിർത്തുക. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു യുഹിബ്ബുൽ മുത്തഖീൻ. ഇവിടെ മുത്തഖി ആരാണ്? കരാർ പാലിക്കുന്നവരാണ്, കരാർ പാലിക്കുന്നവരാണ്. വിശ്വാസി കരാർ പാലിക്കുന്നവരാണ്. വിശ്വാസി കരാർ പാലിക്കുന്നവർ. കരാറ് പറഞ്ഞാൽ ചെറുതും വലുതുമായ വിഷയങ്ങളിലൊക്കെ ഉണ്ടാകും. ഇപ്പോൾ നമ്മളൊരു സമയം പറഞ്ഞു എന്ന് വെക്കുക, ഒരു സമയം ഞാൻ സലഫി മസ്ജിദിൻ്റെ മുമ്പിൽ കാത്തുക്കും, എപ്പോൾ? വൈകുന്നേരം അഞ്ച് മണിക്ക്. ആ അപ്പോൾ അയാൾ എന്ത് ചെയ്തു? നാല് അമ്പത്തഞ്ചിന് തന്നെ അവിടെ വന്നു ഒരാൾ. മറ്റേ ആൾ കാണില്ല, ഒരു അഞ്ച് അഞ്ച് വരെ കാത്തുന്നു. അപ്പോൾ പിന്നെ വിളിച്ചു, അപ്പോഴത്തെ ഫോണൊക്കെ ഉണ്ടല്ലോ, വിളിച്ചു നോക്കി. അപ്പോൾ ഞാൻ ഞാൻ തുണി കുപ്പായം മാറ്റുകയാണ്, ഇതാ വരുന്നത്, തുണി കുപ്പായം മാറ്റുകയാണ് മൂപ്പര്. അവർ തമ്മിൽ കരാറ് ലംഘിച്ച് ചെയ്തത് പാലിക്കണില്ല അവിടെ. ഇല്ലെങ്കിൽ അറിയിക്കണം, ഞാനൊരു അഞ്ച് മിനിറ്റ് വൈകും, അതുകൊണ്ടാണ്. ഇന്ന കാരണം കാരണമൊന്നുമില്ലാതെ വൈകൽ മുസ്ലിമിൻ്റെ സ്വഭാവമല്ല. പറഞ്ഞാൽ പറഞ്ഞ സമയം അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ നിക്കാഹിന് പറയും നമ്മൾ പത്തണിക്ക് എന്ന് പറയാം, പത്തരക്കൊക്കെ നടത്താം. പണ്ടൊക്കെ പുതിയാപ്പിള ഇറങ്ങലുണ്ടായിരുന്നു, ഒരു മണിക്ക് എന്ന് പറയാം, ഒരു രണ്ട് മണിയാകുമ്പോഴത്തേനൊക്കെ പോകാം. ഏത് സംഗതി എന്നുണ്ടെങ്കിൽ ഈ അലസത, നിഷ്ഠയില്ലായ്മ, അതൊരു
ഒരു യോഗ ഒരു യോഗത്തിന് വിളിക്കുമ്പോൾ അത് തുടങ്ങണമെങ്കിൽ അത് പത്തര പത്തര കഴിയും.
യോഗത്തിന് ആ അത് പത്തര അതിനും തീരുമാനിച്ചു വെക്കും പത്തര ആകുമെന്ന്.
തീരുമാനിച്ചൊക്കെയാണ് അങ്ങനെ.
ആദ്യം തന്നെ തീരുമാനിച്ചു വെക്കും പത്തര ആകുമെന്ന്.
അപ്പോൾ അത് ഈ
അത് അത് പത്തണിക്ക് എന്നൊക്കെ പറഞ്ഞാലും അതായി വരുമ്പോഴത്തേനൊരു പത്തര ആകും, അപ്പത്തിനൊക്കെ ചെല്ലാം. അങ്ങനെയല്ലേ നമ്മളെ എല്ലാവരും അങ്ങനെ പണ്ട് ഇല്ലത്തേക്ക് പാല് മോരുണ്ടായ മാതിരി ചെയ്യാൻ പാടില്ല പ്രിയമുള്ളവരെ, കരാർ ലംഘനമാണത്.
എല്ലാ എല്ലാവരും അങ്ങനെ വിചാരിക്കുകയാണ്. അപ്പം.
ഒരു സമയം പറഞ്ഞാൽ, അല്ലെങ്കിൽ ആദ്യം അതിനനുസരിച്ചുള്ള സമയം പറഞ്ഞാൽ മതി. എനിക്ക് ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് നിക്കാഹിൻ്റെ കാര്യം. നമ്മൾ കൂടിയാലോചിക്കുമ്പോഴേ നമ്മൾ പത്തരക്കെന്ന് പറയാം, അപ്പോൾ ആൾക്കാർ പതിനൊന്നരക്കൊക്കെ വരും. അപ്പോൾ നടത്താം. ഞാൻ ആദ്യമേ പറഞ്ഞു പത്തരക്ക് എന്ന് പറഞ്ഞാൽ പത്തരക്ക്, ഒമ്പതരക്ക് പറഞ്ഞാൽ ഒമ്പതരക്ക്, അതിന് വരുന്നവര് വരും. ഏത് സംഗതി ഇത് നമ്മളെ വീട്ടിലും നാട്ടിലും നമ്മളെ സംഘടനയിലും നമ്മുടെ സമുദായത്തിലും ഒക്കെ ശീലമാക്കണം കൃത്യനിഷ്ഠ. അത് വിശ്വാസിയുടെ ലക്ഷണമാണ്. അപ്പം അതും കൂടി അതും കൂടി ഇവിടെ കരാറ് പാലിക്കാരനെ പറഞ്ഞപ്പോൾ ചെറിയ വലിയ കരാറുകൾ വേറെയുണ്ട്, ഒരുപാടുണ്ടല്ലോ. നമ്മൾ മുദ്രക്കടലാസിലടക്കം എഴുതി എല്ലാം പാലിക്കണം. കരാറ് പാലിക്കാത്തവൻ മുനാഫിക്കാണ്, കപടനാണ്. അത് നമ്മൾ തിരിച്ചറിയും. അതിലേതെങ്കിലും ഒരു അടയാളം ഉണ്ടായ കപടൻ്റെ ചെറിയൊരു അംശമുണ്ട്, കാപട്യത്തിൻ്റെ ചെറിയ അംശം. ഇത് നമ്മൾ ശീലിക്കണം. വല്ല കാരണവശാലും ചിലപ്പോൾ മനുഷ്യനല്ലേ സാധിക്കാതെ വന്നാൽ എന്ത് വേണം, അത് അറിയിക്കണം. അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അതിന് ന്യായമായ ശറഈയായ കാരണമുണ്ട്. അതാണ് നമ്മൾ പറയുക ശറഈയായ കാരണം. ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നു അൽ മുത്തഖീന. ഇവിടെ തഖ്വ പറഞ്ഞാൽ എന്താണ്? അള്ളാഹു പറഞ്ഞ കരാറ് നിയമങ്ങൾ പാലിച്ചു കൊണ്ടിരിക്കുന്നവരെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. അത് നമ്മൾ എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. യുഹിബ്ബുൽ മുഹ്സിനീൻ, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ, യുഹിബ്ബുൽ മുതവക്കിലീൻ, ഇങ്ങനെ ഒരുപാട് അള്ളാഹ് പറഞ്ഞു. ആ വാചകങ്ങളൊക്കെ ഒന്ന് ഓർമ്മിക്കുക. ഇന്നല്ലാഹ യുഹിബ്ബു എന്ന് പറഞ്ഞാൽ അവിടെ ഒന്ന് നിൽക്കുക, ഒന്ന് ആലോചിക്കുക, ഒന്ന് പ്രാർത്ഥിക്കുക. ഇന്നല്ലാഹ ലാ യുഹിബ്ബു പറഞ്ഞാൽ അവിടെ ഒന്ന് നിർത്തുക, ഒന്ന് ആലോചിക്കുക. അള്ളാഹിനോട് ദുആ ചെയ്യൽ പെടുത്തല്ലേ എന്ന്, പെടണം എന്നുള്ളതിൽ പെടാനും പെടരുത് എന്നുള്ളതിൽ പെടാതിരിക്കാനും. എന്നിട്ട് മുഅ്മിനീങ്ങളും മുത്തഖീങ്ങളുമായി ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പഠിപ്പിച്ചു തന്നിരിക്കുന്ന, അവൻ പറഞ്ഞിരിക്കുന്ന, നിർദ്ദേശിച്ചിരിക്കുന്ന കൽപ്പനകൾ മുഴുവൻ പാലിച്ചുകൊണ്ട് അവൻ വിരോധിച്ചിരിക്കുന്നതിൽ നിന്നൊക്കെ വിട്ടുനിന്നുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കാൻ നമുക്കും നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ പേരക്കുട്ടികൾക്കുമൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ മുഴുവനും അവൻ്റെ നിയമങ്ങൾ പാലിക്കുകയും ഈമാനോടുകൂടി ജീവിച്ച് മരിക്കുകയും ചെയ്യാൻ നാഥ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകണം. അവസാനം വിചാരണ വേളയിൽ വിചാരണ പൂർത്തിയാക്കി ഞങ്ങളുടെ കർമ്മരേഖ വലതു കൈയിൽ തരണമേ അല്ലാ. വലതു കൈയിൽ കർമ്മരേഖ സ്വീകരിക്കുന്ന ഭാഗ്യവാന്മാരെ ഞങ്ങൾ ഉൾപ്പെടുത്തി ജന്നാത്തുൽ ഫിർദൗസിലേക്ക് വിളിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം, രക്ഷപ്പെടുത്തണം, സഹായിക്കണം അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.